ഇങ്ങനെയുണ്ടോ തുറക്കണേ? ഷെഫ് ഷെഫ് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാ
അതൊന്ന് കൊടുത്തു.
കരിയുണ്ട് കരിയുണ്ട് കരിയുണ്ട്.
ആ
അതിന്റെ സ്മെല്ല് എങ്ങനെയുണ്ട്?
അല്ലല്ല, ഇങ്ങോട്ട് വന്ന് നോക്കോ. വാ.
ഞാൻ ഞാൻ
നല്ല
ബിരിയാണി വേണ്ടേ? ആ കയ്യില് ശരി, ആ കയ്യില്.
മട്ടനൊക്കെ താഴെയല്ലേ?
ബിരിയാണി സ്മെല്ല് കേൾക്കും.
മസാല പിടിച്ചിട്ടുണ്ടോ?
ഇതിലേക്ക് വന്ന് നോക്ക്. നിങ്ങൾ അവിടെ നിന്നിട്ട് എന്താണ്?
യാ.
ഇത് എല്ലാ ദിവസവും എട്ട് മണിക്ക് ഒരു ചെമ്പ് പൊട്ടിക്കും. അത് നല്ല മട്ടൺ ദം ബിരിയാണി ആൻഡ് കട്ടൻ.
ഇത് രാത്രി മാത്രമേ കിട്ടുള്ളൂ നമുക്ക്?
രാത്രി എയ്റ്റ് പി എം
എട്ട് എയ്റ്റ് പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, ഉച്ചക്ക് ഉച്ചക്ക് കഴിക്കണേ എന്ത് ചെയ്യുമ്പോ?
ഉച്ചക്ക് കിട്ടില്ല.
അത്രേ ഉള്ളൂ.
ഇല്ല.
എയ്റ്റ് പി എം അത് പുതിയ കൺസെപ്റ്റ്.
ഇതിന് വേറെ ഡിഷ് ഉണ്ടോ? സൈഡ് ഡിഷ് എന്തെങ്കിലും ഉണ്ടോ?
ആ, ഇതിന്റെ കൂടെ പായസം, പരിപ്പ്, കാണാൻ ബിരിയാണിയുടെ കൂടെ വേറെ കറി എന്തിനാ?
കറിയില്ല, ഈ പിക്ക് എക്സ്ട്രാ ഈ സ്പെഷ്യൽ പിക്കിൾസ് ഒക്കെ ഉണ്ടാവില്ലേ?
ആ. ഇതാ, അതല്ല, ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ അവിടെ സർലാസ്, അച്ചാറ്.
ഷാജിന്റെ പരിചയമുണ്ടല്ലോ.
ആ, ഇത് ഭക്ഷണമായിട്ടില്ല. ഭക്ഷണം നമ്മൾ ജനിച്ച മുതൽ കഴിക്കാൻ തുടങ്ങിയല്ലേ? നിങ്ങൾക്കൊരു പരിചയം ഉണ്ടാവില്ലല്ലേ?
നമ്മ കഴിച്ചിട്ട് കഴിച്ചത്.
അതാണ് തട്ടിച്ചിരിക്കുന്നത്. അപ്പൊ ആർക്കാ വേണ്ട ആദ്യം?
ആ, എടുക്കോളൂ. അത്
വാ. ഓ, ഇത് ഈ പ്ലേറ്റിലാണോ?
Take it.
Sorry sorry, ഞാൻ ഫ്രെയിം കയറി.
ആ ആ. അതെ. ഇല്ലല്ല, ഞാനല്ല.
അഞ്ചെണ്ണം വാങ്ങിക്കോളൂ.
അത്രേ ഉള്ളൂ. ഞാൻ അവിടെ അത്ര വിഷയമായിട്ട് മട്ടൺ ബിരിയാണി.
വിഷു ആയിട്ട് നല്ല മട്ടൻ ബിരിയാണി കാട്ടണം. അതല്ല, പ്ലേറ്റ് വാങ്ങാൻ. ആ, ഇത് കഴിച്ചു കാണിച്ചു കൊടുക്കണോ? അവിടെ ഇരുന്നിട്ട്, അവിടെ ഇരുന്നിട്ട്
അല്ല, ഇവിടുന്ന് ഇവിടുന്ന് ആയിക്കോട്ടെ.
ഇവിടെ തന്നെ കഴിച്ചോ?
അവരെന്തെല്ലാം പറയാ?
ആ
ഒറ്റ ലിപ്പില് കഴിക്കുവോ?
ആ, നീ അവിടെ പോയി കഴിച്ചോ.
മൊബൈൽ പിടിക്കണം, പാസ്വേഡും കൂടി പറഞ്ഞു തരണം.
ഏ?
എന്താ പറയും.
ഒരു ഭാഗത്ത്.